Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം കൂടി നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നിങ്ങളെ കുലുക്കാൻ, നിങ്ങളെ തകർക്കാൻ ഒന്നിനും സാധ്യമല്ല. നിങ്ങൾ രോഗത്തിലാണോ? ആ രോഗം നിങ്ങളെ നശിപ്പിക്കത്തില്ല. പിശാചിൻ്റെ ഒരു പദ്ധതികളും തന്ത്രങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിങ്ങളെ നശിപ്പിക്കത്തില്ല. കാരണം സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ച് ഒന്ന് പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ കർത്താവിലാണ് ആശ്രയം വെക്കുന്നതെങ്കിൽ നിങ്ങളെ തകർക്കാൻ ഒന്നിനും സാധ്യമല്ല. എത്ര വലിയ മൂർച്ഛിച്ച രോഗവുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, കടഭാരത്താൽ നിങ്ങൾ മുങ്ങി താഴുന്ന കപ്പലായിക്കോട്ടെ, പക്ഷേ നിങ്ങൾ തകർന്നു പോകത്തില്ല. കാരണം നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ വെല്ലുവിളി, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ആ വെല്ലുവിളിയുടെ മധ്യത്തിൽ നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന നല്ലൊരു പിതാവ് ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോവാണ് പിതാവ്. പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥകളെ കർത്താവ് മാറ്റും. നിങ്ങളായിരിക്കുന്ന അവസ്ഥകളുടെ മേൽ കർത്താവ് അതി അത്യന്തപരമായിട്ടുള്ള വലിയ അത്ഭുതങ്ങൾ ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ രോഗത്തിന് കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കും. കടഭാരത്തെ കർത്താവ് മാറ്റും, കടത്തെ കർത്താവ് മാറ്റും. നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും നിങ്ങളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ശാപങ്ങളെ കർത്താവ് മാറ്റും. നിങ്ങളെ ദേശത്ത് കർത്താവ് മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങളൊരു നിന്ദാപാത്രമായി മാറത്തില്ല. കാരണം കർത്താവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ ദേശത്ത് കർത്താവ് മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന ശത്രുവിൻ്റെ മുമ്പിൽ നിങ്ങളെ ജയാളികളാക്കി മാറ്റാൻ കർത്താവ് ശക്തനാണ്. അതേ പ്രിയമുള്ളവരെ, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളെ ദേശത്ത് നിന്ദാപാത്രമാക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന ആ പിശാചിൻ്റെ മുമ്പിൽ, ആ ശത്രുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളൊന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ജയം ഉറപ്പാണ്. കർത്താവിൽ നിങ്ങളൊന്ന് പൂർണ്ണമായി വിശ്വാസം നൽകിയാൽ നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. ശത്രുവിൻ്റെ സകല പദ്ധതികളും പൊളിഞ്ഞു പോവും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർക്കുവാൻ, നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കുവാൻ, മക്കളുടെ ഭാവിയെ നശിപ്പിക്കുവാൻ ചില രോഗങ്ങൾ വരുന്നത് എല്ലാം എല്ലാം പിശാചിൻ്റെ തന്ത്രങ്ങളാണ്, പദ്ധതികളാണ്. ആ പദ്ധതികളെ കർത്താവ് പൊളിച്ചടുക്കും. കാരണം കർത്താവിൽ നിങ്ങൾ ആശ്രയിച്ചാൽ ഇതൊക്കെയും സംഭവിക്കും. ചില ദൈവിക പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. നിങ്ങളുടെ കുടുംബജീവിതത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ്സിലായിക്കോട്ടെ, നിങ്ങൾക്ക് സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. ആ സമാധാനത്തിൻ്റെ മേൽ, അസമാധാനത്തിൻ്റെ മേൽ കർത്താവ് സമാധാനം നൽകി അനുഗ്രഹിക്കും. നിങ്ങളുടെ രോഗങ്ങളെ കർത്താവ് പൂർണ്ണമായി സൗഖ്യമാക്കും. മാത്രമല്ല, നിങ്ങൾ കടഭാരത്താൽ വിഷമിക്കുകയാണോ, ഭാരപ്പെടുവാണോ? പക്ഷേ അതിനെയൊക്കെ മാറ്റി നിങ്ങൾ അനേകർക്ക് വായ്പ കൊടുക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ കരങ്ങളിൽ നൽകി മാനിക്കും. ഇനി നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടത്തില്ല. നിങ്ങൾ പരാജയം കണ്ട് മടുത്തോ?
കണ്ടു മടുത്തെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ഇനി നിങ്ങളെ പരാജയപ്പെടുത്തില്ല. ഇനി നിങ്ങളെ ജയാളികളാക്കി വഴി നടത്താൻ സർവശക്തനായ പിതാവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ സകലത്തിലും സമ്പന്നരാകും. സമാധാനത്തിലായിക്കോട്ടെ, കുടുംബജീവിതത്തിലായിക്കോട്ടെ, ബിസിനസ്സിലായിക്കോട്ടെ, ജോലി മേഖലയിലായിക്കോട്ടെ, സന്തോഷത്തിലായിക്കോട്ടെ, കടത്തിൻ്റെ മേൽ എല്ലാ മേഖലകളും നിങ്ങളെ സമ്പന്നരാക്കി മാനിക്കാൻ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കടന്നു വരുന്നു. നിങ്ങളുടെ ഭവനത്തിൽ ചില അഴിച്ചുപണികളെ കർത്താവ് നടത്താൻ പോകുന്നു. അസമാധാനം കൊണ്ടുവരുന്ന പിശാചിനെ കർത്താവ് ഇന്ന് ആട്ടിപ്പായിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും മേലും വ്യാപരിക്കുന്ന അസമാധാനം, സമാധാനമില്ലാത്ത അവസ്ഥകളെ കർത്താവ് മാറ്റി ആ ഭവനത്തിലൊരു അഴിച്ചുപണി കർത്താവ് നടത്താൻ പോകുന്നു. ശത്രു നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കുമാർ കർത്താവ് ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ദിവസത്തിനായി കർത്താവെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പാ. ദൈവമേ, ഇന്നത്തെ ഈ ദിവസം കർത്താവ് ഈ പ്രിയ ജനത്തിൻ്റെ മേൽ കർത്താവ് വലിയൊരു വിടുതലപ്പാ നീ അയക്കുന്നതിനായി സ്തോത്രം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇവർ അങ്ങയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവെ നീ ഇവിടുന്ന് അനുഗ്രഹിക്കണം അപ്പാ. ദൈവമേ, അങ്ങ് കർത്താവെ അങ്ങയിൽ ആശ്രയിക്കുന്നുവെങ്കിൽ കർത്താവ് ഇവരുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളെ അങ്ങ് ഇവിടുന്ന് മാറ്റുമല്ലോ കർത്താവെ. മാറ്റിയതിനായി സ്തോത്രം കർത്താവെ. അങ്ങ് അത്ഭുതത്തെ നിറച്ചതിനായി സ്തോത്രം കർത്താവെ. കട്ടത്തെ നീ മാറ്റി കർത്താവ് അനേകർക്ക് വായ്പ കൊടുക്കുവാൻ തക്കവണ്ണം കർത്താവ് ഈ പ്രിയ ജനത്തിന്റെ മേൽ കർത്താവ് നീ അനുഗ്രഹത്തെ അയച്ചിരിക്കുന്ന വൻകൃപയ്ക്കായി നന്ദി അപ്പാ. ദൈവമേ, ദേശത്ത് മാനിച്ചുയർത്തുന്ന വൻകൃപയ്ക്കായി നന്ദി കർത്താവെ. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ഇവരെ തകർക്കുവാൻ പിശാച് കൊണ്ടുവരുന്ന പദ്ധതികളെ കർത്താവ് നീ ഇവിടുന്ന് മാറ്റിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഇനി ഇവർ പരാജയപ്പെടുത്തില്ല കർത്താവെ. ജയാളികളാക്കി നീ മാനിച്ചുയർത്തുന്ന വൻകൃപയ്ക്കായി നന്ദി. ശത്രുവിൻ്റെ മുമ്പിൽ തല ഉയർത്തുമാറ് കർത്താവെ ഇവരെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പോൾ അവരുടെ ഭവനത്തിൽ ചില അഴിച്ചുപണികൾ ഇന്ന് സംഭവിക്കട്ടെ കർത്താവെ. ദൈവമേ, അസമാധാനം കൊണ്ടുവരുന്ന എല്ലാ ദുഷ്ടന്റെ ശക്തികളും അവിടുന്ന് മാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ഇവരുടെ എല്ലാ മേഖലകളും സമാധാനവും സ്വസ്ഥതയും കടന്നു വരട്ടെ കർത്താവെ. ഈ പ്രിയ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. രോഗബന്ധനങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ ദൈവമേ. രോഗാവസ്ഥയിലായിരിക്കുന്നവരെന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇന്ന് ഒരു സൗഖ്യമാകട്ടെ കർത്താവെ. എത്ര വല്ല മൂർച്ഛിച്ച രോഗമായിരുന്നാലും ഇപ്പോൾ കർത്താവെ അങ്ങയുടെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടല്ലോ കർത്താവെ. സൗഖ്യം ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ അപ്പ. അങ്ങ് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനെ നന്ദി അപ്പ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.